ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ക്രിസ്മസ് ട്രീകളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉം, ഞങ്ങൾ ഏഹ്, ഇങ്ങനെ പോയപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ഇത് ഇവർ ഈ ക- മുറിച്ച് വെച്ച് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയാണ്, എന്നാൽ ഈ വീഡിയോ എടുത്തൊന്ന് ഇട്ടേക്കാം. കാരണം നമ്മൾ നാട്ടിൽ ക്രിസ്മസ് ട്രീകൾ ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ക്രിസ്മസ് ട്രീ ആദ്യമായിട്ട് കാണുന്നത് ജർമ്മനി വന്നു കഴിഞ്ഞിട്ടാണ്. ആ, അപ്പോൾ ഇവിടെ ഇത് ഒരു ജോബായിട്ട് ബിസിനസ്സായിട്ട് ചെയ്യുന്ന കർഷകർ ഒരുപാട് പേരുണ്ട്. കാരണം മഞ്ഞുകാലം വന്നാലും ഈ മരങ്ങൾ ആ, കേടായി പോവാറില്ല. ബാക്കിയുള്ള ഇലകളൊക്കെ ഉം, ഇങ്ങനെ പറയുന്ന ഫ്രീസായി പോയി കഴിഞ്ഞ് നിന്നാലും ആ, അത് ചെടികൾ നശിച്ചു പോകും. അപ്പം മഞ്ഞുകാലം വരുമ്പോൾ ചെറിയ ചെടികളും ചെറിയ ചെറിയ മരങ്ങളൊക്കെ അവർ പുറത്തൂടെ ചെടിച്ചട്ടിയിലൊക്കെ വയ്ക്കുന്നത് അവരെടുത്ത് വീടിന്റെ ഉള്ളിലാണ് വയ്ക്കാറുള്ളത് സാധാരണ. അപ്പോൾ ഉം, ഇത് ഒരു നവംബർ പകുതിയോടുകൂടി കട്ട് ചെയ്ത് ഭംഗിയായി പാക്ക് ചെയ്ത് വലയ്ക്കുള്ളിൽ, അതായത് അതിന്റെ ഇലകൾക്കൊന്നും ഇപ്പോൾ കാണുന്ന കണക്ക് തന്നെ ഏഹ്, കേടുകൂടാതെ പാക്ക് ചെയ്ത് അവർ മാർക്കറ്റുകളിൽ എത്തിക്കും. കൂടാതെ തന്നെ നമ്മൾക്ക് തോട്ടങ്ങളിൽ നേരിട്ട് പോയി ഇഷ്ടപ്പെട്ട മരം കണ്ട് മുറിച്ചെടുത്ത് വീട്ടിൽ കൊണ്ട് അലങ്കരിച്ച് വെക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ അവസാനം നവംബർ അവസാനത്തോടു കൂടി ആ വരുന്ന ആഴ്ചകളിൽ തന്നെ എല്ലാ ഷോപ്പിംഗ് സെന്ററുകളും വിവിധ തരം ലൈറ്റുകളും ക്രിസ്മസ് ട്രീകൾ വലുതും ചെറുതുമായി അലങ്കരിച്ച് ഉം, ഭംഗിയായി വയ്ക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ tata, bye bye, take care. എല്ലാവരും സുഖമായിരിക്കൂ.